ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നലെ Aydhin മോൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ രാവിലെ തന്നെ എണീച്ചിട്ട് ഇതാ കുളിച്ചിട്ട് റെഡിയായി നിന്ന്. അപ്പോഴേക്ക് ആറാമോളും റെഡിയായി അവൻ്റെയൊക്കെ പോവാൻ. അങ്ങനെ ഇതാ വലിയ ആളെപ്പോലെ പിന്നെ കിറ്റും ബാഗും എല്ലാം എടുത്തിട്ട് പിന്നെ ഫസ്റ്റ് കീന്നുണ്ട്. ഇപ്പോൾ സ്കൂളിൽ എത്തിയിട്ടാണ് അവൻ്റെ പൂരം അറിയണം എന്ത് കഥയെന്ന്. ഈടിനിപ്പോൾ ഭയങ്കര ആളാക്കിയിട്ട് പോകുന്നുണ്ട്. ഞാൻ സ്കൂളിൽ പോന്ന് വലുതാവും ഡോക്ടറാവും അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് പോകുന്നതാണ്. സ്കൂളിൽ എത്തിയിട്ടായിട്ട് യോൻ്റെ കഥ കണ്ടെങ്കിൽ മതി. യോന് ഫസ്റ്റ് കൂക്കിന യോന് എന്നിട്ടായിട്ട് ബാക്കിയെല്ലാ പിള്ളേരും കൂക്കിയതാണ്. അങ്ങനെ ഇതാ ഫോട്ടോഷൂട്ടിനെല്ലാം അങ്ങനെ ഇതാ ഫോട്ടോഷൂട്ടിനെല്ലാം നിന്നിട്ട് കൊടുത്ത് വലിയ ആളെ പോലെ ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ട് യാറാൻ്റെയും ഓൻ്റെയും. അപ്പൊക്കെ നല്ല മഴ പെയ്ത്. ഇത്ര ദിവസം ഉണ്ടായിത്ത സ്കൂൾ തുറക്കുന്നന്ന് നല്ല മഴ, മഴയെന്നില്ലെങ്കിൽ അങ്ങനത്തെ മഴ പെയ്ത്. അപ്പൊക്കെ പിന്നെ അവനക്ക് ചാൻസായി, എന്താ മഴ പെയ്യുമ്പോഴൊക്കെ കുട കൊടുക്കാമല്ലോ. അങ്ങനെ കുടയെടുത്തിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയി. പോകുമ്പോൾ ഭയങ്കര ഹാപ്പിയിലായി. അപ്പൊക്കെ ഇതാ നമ്മുടെ നഷാത്തും ഉണ്ട് ഒക്കെ. നഷാത്തും ഓനും ഒരേ school, L K G U K ജിയിലാണ് രണ്ടാളും. അപ്പോൾ നഷാത്ത് ഓനെ കരിയുമ്പോഴൊക്കെല്ലാം ഓനൊക്കെ കൂട്ടലും ഒക്കെ കൊണ്ടുപോകുന്നതും അങ്ങനെയെല്ലാം ഭയങ്കരത്തിലുണ്ട്. ജോനിപ്പോൾ എന്ത് പറഞ്ഞെങ്കിലില്ല. ഇത് ഞാൻ വയ്യ വോയിസ് കൊടുക്കുന്നതാണ്. ഇത് മുമ്പ് സ്കൂളിലൊക്കെ ഭയങ്കര ഹാപ്പിയിൽ രണ്ടാൾ പോകുന്നുണ്ട്. അങ്ങനെ അതാ ക്ലാസ്സിലെല്ലാം ഇരുന്ന് ക്ലാസ്സിലെല്ലാം ഇരുന്നിട്ട് എല്ലാ കുട്ടികളിതാ ഭയങ്കര ബേജാറ്, ടെൻഷൻ, എന്തോ ഏറെ എവിടെ ഞമ്മ കൊണ്ടെളുക്കും പോലത്തെ അങ്ങനത്തെ ഒരു ഇതാണ്. ഫസ്റ്റ് അങ്ങനെയല്ല മക്കൾക്ക്, എല്ലാ മക്കൾക്കും ഉമ്മാറെ പിരിയുമ്പോൾക്ക് കുറേ കൊല്ലം, നാല് കൊല്ലം അഞ്ച് കൊല്ലമെല്ലാം ഉമ്മാരുടെ അടുത്തുനിന്ന് നമ്മ ഇപ്പോൾ അപ്പുറം ഇപ്പുറം എങ്ങും മക്കളെ ഇളക്കിയിട്ടുണ്ടാവില്ല, മക്കൾ നമ്മളെ അടുത്തുനിന്ന് പോയിട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ അനുജൻ്റെ ഭാര്യ ഉണ്ട്, അവളിതാ ഓനെ ഇങ്ങനെ ഇത് കരിമ്പൊക്കെല്ലാം കുറച്ച് ഇതാക്കുന്നതെല്ലാം ഉണ്ട്. ഭയങ്കര കരച്ചിലല്ലേ, എനിക്ക് എന്തിനും ഒരു മാറ്റമില്ല ഓനിക്ക്. ഭയങ്കര ശബ്ദം ഇട്ടിട്ട് കരച്ചില്ല, അങ്ങനെ കരച്ചിലാണ് ഓന് കരഞ്ഞ്. പിന്നെ ഇതാ welcome ചെയ്യാൻ, പിന്നെ എൽ കെ ജി പിള്ളേരെ welcome ചെയ്യാൻ അങ്ങനെ നിൽക്കാനെല്ലാം പറഞ്ഞ് അതിലൊന്നും ഓന് ഭയങ്കര ശാഠ്യം പിടിച്ച്, ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോകുന്നില്ല, എന്തോ ഞാൻ ഇളക്കിയിട്ട് പോകും പോലെ അങ്ങനെയെല്ലാം എഴുതിയിട്ടില്ല, ഭയങ്കര ശാഠ്യം പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന്.
അങ്ങനെ മാഷാ അല്ലാ നമ്മുടെ മക്കളെല്ലാം welcome ചെയ്തിട്ട് വരുമ്പോഴേക്കില്ലേ ഒരു നല്ലൊരു പാങ്ങ്. ചെറിയ മക്കളെല്ലാം ഇങ്ങനെ ബലൂണെല്ലാം പിടിച്ചിട്ട് പിന്നെ ഓരോരോ മക്കൾ കരിയുന്നുണ്ടാവും, ഉമ്മാനെ ഉമ്മാറെ നോക്കിയിട്ട് കരിയുന്നുണ്ടാവും. ഓരോരോ മക്കൾ നല്ല ഹാപ്പിയിലുണ്ടാവും. മക്കൾക്കെല്ലാം പേടിയല്ലേ, ഉമ്മാറെ അടുത്ത് കുറേ ഉണ്ടായില്ലേ. പിന്നെ അവർക്ക് ഒരു ദിവസം ഇങ്ങനെ നമ്മ അവരെ ഇളക്കിയിട്ട് പോകുമ്പോഴേക്ക് അവരെ ഇതായി ഒന്ന് സ്കൂളിലെല്ലാം കൊണ്ട് പോകുമ്പോഴേക്കെല്ലാം അവർക്കെല്ലാം ഭയങ്കര പേടി. അപ്പോൾ ആ മക്കൾ ഭയങ്കര കരച്ചിലും വിരിച്ചലും എല്ലാം കാണുമ്പോഴേക്കും ഞമ്മക്കും ഒരു ഉള്ളിലൊരു ടെൻഷനാണ്. പിന്നെ ഞമ്മക്ക് മക്കൾക്ക് അറിവ് കിട്ടണ്ടേ എന്നിട്ട് ഞമ്മ കൊണ്ട് വിടുന്നത്. പിന്നെ ഓരോരോ മക്കൾ അങ്കലവാടിക്കെല്ലാം പോയ മക്കളല്ലേ, ഓരോരോ മക്കൾ സ്കൂൾക്ക് പോകുമ്പോഴേക്ക് എന്തുമില്ല, ഇത് നല്ല ഹാപ്പിയിൽ നിൽക്കുന്നു. പക്ഷേ എൻ്റെ മോനൊന്നും അങ്കലവാടിക്കൊന്നും പോയിട്ടൊന്നും അറിയില്ല. അങ്കലവാടി വാതിക്കൽ പോകുമ്പോഴൊക്കെ തന്നെ കരഞ്ഞിട്ട് അങ്ങനെ വരും. അപ്പോൾ ഇതാ welcome ചെയ്യുന്ന മക്കളും പിന്നെ അവിടെ പിന്നെ പ്രസംഗം പറയാനായി.
പിന്നെ എന്ത് ഇത് സർബത്ത് വിതരണം, പിന്നെ ലഡു, അങ്ങനെയെല്ലാം മക്കൾക്ക് ഓരോന്നിങ്ങനെയെല്ലാം കൊടുത്ത്, പിന്നെ ഗിഫ്റ്റ് കൊടുത്ത്, അങ്ങനെയെല്ലാം ആയിട്ട് നമുക്ക് കുറച്ച് ഹാപ്പിയായി, കുറച്ച് സമാധാനം കിട്ടി. പിന്നെ കുറച്ച് കരച്ചിലെല്ലാം കുറഞ്ഞ്, ടെൻഷനെല്ലാം കുറഞ്ഞ്, പേടിയെല്ലാം കുറച്ച് പോയി. അങ്ങനെയെല്ലാം ആയിട്ട് നമുക്ക് കുറച്ച് ഹാപ്പിയിൽ നിന്ന്.
ഒരു അധ്യാപികയെ, നമ്മുടെ പ്രധാന അധ്യാപികയുമായിട്ട് ഇവിടെ നിയമിച്ചിട്ടുള്ളത്. അതിപ്പോ നിങ്ങൾ അവരുടെ പ്രസംഗത്തിൽ കൂടി നിങ്ങൾ അവരെ നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടാവല്ലോ. അവരോടൊപ്പം അതിപ്രശസ്ത നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ല വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ്. മറിച്ച്.
ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, രക്ഷിതാക്കളെ, ഇവിടെ ഇന്ന്.
അങ്ങനെ welcome ഡാൻസെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ആദ്യ അക്ഷരം പഠിപ്പിച്ച് കൊടുക്കുന്ന ഉസ്താദും മാഷെല്ലാം ഭയങ്കര കൂട്ടക്കരച്ചിലാണ്. കൂട്ടക്കരച്ചിലോടെ കൂട്ടക്കരച്ചിൽ, നിങ്ങൾ നോക്കിക്കോ.
ഉസ്താദ് ബോർഡ് നോക്കിക്ക. ഏതുന്ന ഏതുന്ന ഏതുന്ന? അഞ്ച് വയസ്സ്. അതാ ബോർഡ് നോക്ക്. അലിഫ് ചെല്ലേ, അലിഫ് ചെല്ലേ, ചെല്ലേ. അതാ അതാ അതാ. അയാൾ സൈഡ് നോക്കി.
അങ്ങനെ ഒന്ന് തുടങ്ങിയതാ കൂക്കാൻ. അപ്പൊക്കെ എല്ലാം കൂക്കി ഭയങ്കര കൂട്ടക്കരച്ചിൽ. ഏയില നോക്കണം ഏയില മിണ്ടണം എന്ന് അറിയുന്നില്ല. അങ്ങനെ മിണ്ടണമെന്ന് അറിയുന്നില്ല, ആരോട് മിണ്ടണം ആരെ നോക്കണം എന്ന് ഒന്നും അറിയുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.